സങ്കീർത്തനങ്ങളുടെ പുസ്തകം 130-ാം അധ്യായം 3-ാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: കർത്താവെ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്ക് നിലനിൽക്കുവാൻ സാധിക്കും? കർത്താവെ, അങ്ങ് പാപങ്ങളുടെ കണക്ക് വെച്ചാൽ ആർക്ക് നിലനിൽക്കുവാൻ സാധിക്കും? മനുഷ്യൻ എന്ന് പറയുന്നവൻ പാപം ചെയ്യുന്നവനാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, നീതിമാന്മാർ പോലും ദിവസത്തിൽ 7 പ്രാവശ്യം പാപം ചെയ്യുന്നു. മൂലപാപങ്ങളുടെ ബന്ധനാവസ്ഥകൾ നമ്മളിൽ വന്നു പോകുന്നു. ചില ആളുകൾ വന്ന് പറയാറുണ്ട്, അച്ഛാ ഞാൻ കുമ്പസാരിച്ചിട്ട് കുറച്ച് നാളായി, പക്ഷേ പാപമൊന്നും ചെയ്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അതെന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക കുറവ് കൊണ്ടാണ് അവർ പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് പാപബോധമുണ്ടാകും. പാപബോധമുള്ളവന് പാപിയാണ്, താൻ എത്ര പ്രാവശ്യം ഇന്ന് പാപം ചെയ്തു പോയി എന്നുള്ള ബോധം ഓർമ്മ ലഭിക്കുമെന്നുള്ളതാണ്. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പാപബോധത്തിൻ്റെ അഭിഷേകം കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.